സ്വപ്നം കാണാത്തവർ നമ്മിൽ വളരെ ചുരുക്കമാണ് ഇല്ലേ? നമ്മൾ എന്തോ ഒരു സ്വപ്നം കണ്ടേക്കണേ. എന്നാൽ ഇന്ന് നമ്മളൊരു പ്രത്യേകതരമായ ഒരു വിഷയമാണ് പഠിക്കാൻ പോകുന്നത്. എന്താണ് സ്വപ്നം? സ്വപ്നം എന്നുള്ളത് സത്യമാണോ? സ്വപ്നം കണ്ടാൽ ഏതൊക്കെ സമയത്ത് കണ്ടാലാണ് അത് ഫലിക്കുക? സ്വപ്നം കണ്ടാൽ ആരോടെല്ലാം പറയാം, ആരോടെല്ലാം പറയാൻ പാടില്ല, അതിന്റെ വിശദീകരണം ആരോടൊക്കെ ചോദിക്കാൻ പാടില്ല എന്ന് തുടങ്ങി, അത് മാത്രമല്ല സ്വപ്ന ദുസ്വപ്നം കണ്ടാൽ നബിതങ്ങൾ ചൊല്ലാൻ പഠിപ്പിച്ച പ്രാർത്ഥന എന്താണെന്ന് തുടങ്ങി സ്വപ്നവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും അതുമായി ശ്രദ്ധപ്പെട്ട ചില ദുആകളും പ്രാർത്ഥനകളുമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു ജീവിതത്തിൽ മുത്തനബി തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ വലിയ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റാഹത്തല്ലേ? കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഈ ഒരുമിച്ച് കൂടാൻ ഭാഗ്യം തന്ന റബ്ബിനാണ് സർവസ്തുതി. അൽഹംദുലില്ലാ. എല്ലാവരും ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, കുറഞ്ഞ സമയമാണ് നമുക്കുള്ളൂ, വിശാലമായ വിഷയമാണ്. അതുകൊണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ക്രോഡീകരിച്ച് നിങ്ങൾക്ക് മുന്നിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാൻ പോവുകയാണ്, നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. അള്ളാഹു ഭാഗ്യം തരട്ടെ. സ്വപ്നം, അതെന്താണ് സ്വപ്നം? നമ്മൾ പലരും കണ്ടു, എടിയെ നമ്മൾ സ്വപ്നം കണ്ടു, എടാ ഞാൻ സ്വപ്നം കണ്ടു എന്ന് പലരും പറയാറുണ്ട്. നമ്മൾ മാത്രമല്ല, മുൻഗാമികളെ സ്വപ്നം കണ്ടിട്ട് സ്വപ്നം എന്നുള്ളത് സത്യമാണ്. കാരണം എന്തേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വപ്നം കണ്ടിട്ടുണ്ട് അല്ലേ? തന്റെ മകനെ അറുക്കണമെന്നുള്ള സ്വപ്നത്തിലാണ് അറിയിച്ചു കൊടുത്തത്. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം സ്വപ്നം കണ്ടിരുന്നു, സ്വപ്നത്തിന്റെ വ്യാഖ്യാതാവ് കൂടിയായിരുന്നു. അങ്ങനെ തുടങ്ങി അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ നമ്മൾ കേൾക്കുന്ന ബാങ്ക് ഉണ്ടല്ലോ, ബാങ്ക് വിളി സ്വപ്നത്തിലൂടെയാണ് അള്ളാഹ് അറിയിച്ചിട്ടുള്ളത്. മുൻഗാമികൾ പലരും അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ നമ്മിൽ പലരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. അള്ളാഹു ഇനിയും കാണാൻ ഭാഗ്യം തരട്ടെ. കാണാത്തവർക്ക് അള്ളാഹു ഒരുപാട് വട്ടം കാണാൻ തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ എന്റെ പ്രിയമുള്ളവരെ, സ്വപ്നം എന്നുള്ളത് സത്യമാണ്. ഇനി സ്വപ്ന സത്യമാണോ അതേ സ്വപ്നമുണ്ടോ? അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങയുടെ കാലം കഴിഞ്ഞാൽ വഫാത്തിന് ശേഷം നമുക്ക് കാര്യങ്ങൾ എങ്ങനെയാണ് അറിയാൻ പറ്റുക, എങ്ങനെയാണ് മുൻകാ ഇനി വരാനുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് അറിയാൻ കഴിയുക എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ബഅദ വഫാത്തി യൻഖത്തിഉൽ വഹി, എന്റെ വഫാത്തിന് ശേഷം വഹി നിലക്കും. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹയും കൊണ്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വരൂല. പിന്നെയോ വലാ യൻഖത്തിഉൽ മുബശ്ശിറാത്ത്, സന്തോഷ വാർത്തകൾ, വിവരങ്ങൾ അള്ളാഹുവിന്റെ ഭാഗത്തിന് അറിയിപ്പുണ്ടാകും, അത് മുറിഞ്ഞു പോകൂല. ഇവിടെ റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഹദീസിന്റെ വ്യാഖ്യാതാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മഹാരഥന്മാർ പറയുന്നുണ്ട്, അവിടെ അർത്ഥം വെക്കുന്നത് മഹാന്മാരുടെ സ്വപ്നമാണ്, മുൻഗാമികളുടെ സ്വപ്നമാണ്. അപ്പൊ സ്വപ്നം സത്യമാണ്, അത് ഫലിക്കും, അത് ഫലിക്കുക തന്നെ ചെയ്യും. സ്വപ്നം അള്ളാഹു അറിയിച്ചു കൊടുക്കും, അതൊരറിയിപ്പ് കൂടിയാണ് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു. അപ്പൊ സ്വാലിഹീങ്ങൾ കാണുന്ന സ്വപ്നം സത്യമാണ്. നമ്മൾ കാണുന്ന സ്വപ്നം സത്യമാണോ അല്ലയോ എന്ന് നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും. മഹാരഥന്മാർ സ്വാലിഹീങ്ങൾ കേൾക്കുന്ന കാണുന്ന സ്വപ്നങ്ങളൊക്കെ സത്യമാണ്.
അതിൽ മാറ്റങ്ങളില്ല, അതുറപ്പാണ്. ഇനി നമ്മൾ കാണുന്ന സ്വപ്നം എങ്ങനെയാണ് കേട്ടോളിൻ എന്റെ പ്രിയമുള്ളവരെ. സ്വപ്നം രണ്ട് വിധമാണ്. സ്വപ്നം രണ്ട് വിധം. ഒന്ന് ദൃഢമായത്, ഒന്ന് പാഴ്ക്കിനാവ്. രണ്ട് സ്വപ്നം. ഒന്ന് ദൃഢമായത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനെ അറുക്കണമെന്ന് പറഞ്ഞത് ദൃഢമായ സ്വപ്നമാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നടന്ന കണ്ട സ്വപ്നം അത് ദൃഢമായതാണ്. അങ്ങനെ തുടങ്ങിയുള്ള മഹാരഥന്മാർ കണ്ട സ്വപ്നങ്ങളൊക്കെ ഉദാഹരണം പറഞ്ഞാണ് ദൃഢമായതാണ്. പാഴ്ക്കിനാവുകൾ ഉണ്ടാവും. ശപിക്കപ്പെട്ടവനായ പിശാച് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സ്വപ്നത്തിലൂടെ വന്നിട്ട് റഹ്മത്ത് ബീവിയെ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞു. പാഴ്ക്കിനാവാണ്, പാഴ്ക്കിനാവാണ്. അങ്ങനെ ദുർബോധനത്തിലൂടെ പല ചിന്തകളും അത് പാഴ്ക്കിനാവാണ്. ആ പാഴ്ക്കിനാവുകൾ നമ്മുടെ ദേഹേച്ഛകൾ കൊണ്ടുവരും, അതുപോലെ പിശാച് നമുക്ക് കൊണ്ടുവരും, അതുപോലെ പേടി, ഇത് മൂന്ന് നമുക്ക് കൊണ്ടുതരും. പാഴ്ക്കിനാവുകൾ ദൃഢമായത് അള്ളാഹ് അറിയിച്ചു തരുന്നതാണ്. മുത്തുനബി തങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ ദൃഢമായതാണ്. പക്ഷേ പാഴ്ക്കിനാവുകൾ നമ്മളെ ദേഹേച്ഛ, ദേഹേച്ഛ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദാഹരണത്തിന് നമ്മൾ പാമ്പ്, പാമ്പിനെ ചിന്ത, അല്ലെങ്കിൽ പാമ്പുമായി ആല് ചർച്ച നടന്നു, അല്ലെങ്കിൽ പാമ്പിനെ കണ്ടു, പാമ്പിന്റെ ഓർമ്മ, അതേ ഓർമ്മകളിലായി നമ്മൾ ചെന്ന് കിടന്നാൽ ഉറക്കത്തിൽ ആ കാര്യവുമായി ബന്ധപ്പെട്ടായിരിക്കും നമ്മൾ സ്വപ്നം കാണുക. അത് നമ്മുടെ കൽബിന്റെ ദേഹേച്ഛയുടെ ഒരു ഒരു പ്രതിഭാസമാണ്. അതുപോലെ പിശാച് നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കും. അതുപോലെ നമുക്ക് ഭയപ്പാട് കൊണ്ടും ദുസ്വപ്നങ്ങൾ കാണും. അത് പാഴ്ക്കിനാവുകളായി തള്ളപ്പെടേണ്ടതാണ്. ഇനി സ്വപ്നം കണ്ടാൽ ഫലിക്കുന്നത് എപ്പോഴാണ്? മഹാരഥന്മാരാக രേഖപ്പെടുത്തി ഇബ്നു സീരി റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ള ജഅഫർ ബിൻ സാദിഖ് തങ്ങളെ പോലെയുള്ള സ്വപ്ന വ്യാഖ്യാതാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. രാത്രിയുടെ ആദ്യഘട്ടത്തിൽ ഒരാളൊരു സ്വപ്നം കണ്ടാൽ, ആദ്യഘട്ടത്തിൽ സ്വപ്നം കണ്ടാൽ അഞ്ച് വർഷം കൊണ്ട് ആ സ്വപ്നം ഫലിക്കും. രാത്രിയുടെ ആദ്യഘട്ടം എന്ന് പറഞ്ഞാൽ ഉറങ്ങാൻ കിടന്ന് നമുക്കൊരു പത്ത് മണിക്കാണ് ഉറങ്ങാൻ കിടക്കുന്നതെങ്കിൽ ആ സമയത്ത് കിടന്ന ഉടനെ കാണുന്ന സ്വപ്നങ്ങൾ ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ ഫലിക്കുമെന്നാണ്. മറ്റൊന്ന് അർദ്ധരാത്രി കാണുന്ന സ്വപ്നം, ഒരു പന്ത്രണ്ട് മണി ടൈം, അതാണ് അർദ്ധരാത്രി. ഈ അർദ്ധരാത്രി കാണുന്ന സ്വപ്നം അഞ്ച് മാസം കൊണ്ട് എന്ത് ചെയ്യും? ഫലിക്കപ്പെടും എന്ന് പറയപ്പെടുന്നു. അതുപോലെ പ്രഭാത സമയം, സുബഹിന്റെ സമയം, നമ്മൾ പാതിര വെളുപ്പാങ്കാലത്ത് കാണുന്ന സ്വപ്നം എന്ന് പറയില്ലേ, അത് പത്ത് ദിവസത്തിനുള്ളിൽ ഫലിക്കുമെന്നാണ്. ഇതെല്ലാവർക്കും അങ്ങനെ ആകണമെന്നില്ല. അധികരിച്ച ആളുകളുടെയും അഭിപ്രായമാണ് മുൻഗാമികൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അപ്പൊ ചുരുക്കത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പകലിനോട് സ്വപ്നം അടുക്കും തോറും അത് യാഥാർത്ഥ്യമാകാൻ ഡേറ്റ് അടുത്തിരിക്കും. പകലിനോട് കാണുന്ന സ്വപ്നങ്ങൾ, പകല് കാണുന്ന സ്വപ്നങ്ങളല്ല, പകലിനോട് അടുത്ത രാത്രിയിൽ കാണുന്ന സ്വപ്നങ്ങൾ വേഗത്തിൽ ഫലിക്കാൻ കാരണമാണ് എന്ന് അഭിപ്രായമുണ്ട്. അവിടെ പ്രത്യേക മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു, എല്ലാവർക്കും ഇങ്ങനെയാകണമെന്നില്ല, അധികരിച്ച ആളുകളിലും അങ്ങനെയാണ് എന്നാണ് രേഖപ്പെടുത്തി വെക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഈ ഫലിക്കണമെങ്കിൽ, ഇനി ഈ സ്വപ്നങ്ങൾ ഇങ്ങനെ വെളുപ്പാങ്കാലത്ത് കാണുന്ന സ്വപ്നം പത്ത് ദിവസം കൊണ്ടോ അഞ്ച് ദിവസം കൊണ്ടോ ആരുടെ സ്വപ്നമാണ് ഫലിക്കുക? അതും കൂടി മനസ്സിലാക്കണ്ടേ. നമ്മളിപ്പോ സ്വപ്നം കണ്ടു എന്ന് വിചാരിക്കുക. ഈ സ്വപ്നം ആരുടെ ആര് കാണുന്ന സ്വപ്നമാണ് ഫലിക്കുന്നത്? അവിടെ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു, നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോ ഉറക്കത്തിൽ നബി തങ്ങൾ പറഞ്ഞ സുന്നത്തുകൾ പാലിച്ച് കിടന്നുറങ്ങുന്നവർക്കാണ് ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം അന്വേഷിച്ച് പോകേണ്ടതുള്ളൂ. എന്ന് പറഞ്ഞ നമ്മൾ ചെന്ന് ലാ ഹൗല വലാ ഖുവത പറഞ്ഞ് ഞങ്ങൾ കിടന്ന് ഒന്നുമില്ല, ആയത്തുൽ കുർസി ഓതിയില്ല, ആമന റസൂൽ ഓതിയില്ല, സുബ്ഹാനല്ലാഹ് ഓതിയില്ല, അൽഹംദുലില്ലാഹ് ഓതിയില്ല, അങ്ങനെ ഒന്നും ഓതിയില്ല. നമ്മൾ ചെന്ന് കിടന്ന് കുറച്ച് നേരം മൊബൈൽ ഇങ്ങനെ തോണ്ടി ഇങ്ങനെ കിടന്ന് കിടന്ന് ഉറക്കം വന്ന് മൊബൈൽ ഉടച്ചു നമ്മൾ കിടന്നുറങ്ങി. എന്തൊക്കെയോ സ്വപ്നം കണ്ടു, അതവിടെ അർത്ഥമില്ല. ഒന്നുകൂടുകൂടി കിബിലയിലേക്ക് തിരിഞ്ഞ് വലത് കൈ വലതു കൈ നമ്മുടെ വലത്തെ കവിളിലും ഇടതു കൈ നമ്മുടെ ഇടത്തെ തുടയിലും മുകളിൽ വെച്ച് വലതുഭാഗം ചെരിഞ്ഞ് മുഖവും നെഞ്ചും കിബിലയിലേക്ക് വരുന്ന ഭാഗത്തിൽ ഒതുവോടുകൂടി മുത്തുനബി തങ്ങൾ ഓതാൻ പറഞ്ഞ ആയത്തുൽ കുർസിയും ആമന റസൂലും സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറൊക്കെ പറഞ്ഞ് നബി തങ്ങൾ പറഞ്ഞ സുന്നത്തനുസരിച്ച് ഉറക്കത്തിന്റെ മര്യാദകൾ പാലിച്ച് കിടന്നുറങ്ങിയവരുടെ സ്വപ്നമാണ് കൂടുതലും ഫലിക്കുക. അതാണ് സ്വാലിഹീങ്ങൾ കാണുന്ന സ്വപ്നം, അതാണ് സ്വാലിഹീങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുന്ന സ്വപ്നം. അവിടെയാണ് അള്ളാഹു കൽബിലേക്ക് നല്ല ചിന്തകൾ കൊടുക്കൂ. അല്ലാത്തവരുടെ ഹൃദയാന്തരങ്ങളിൽ കാണുന്ന സ്വപ്നം പൈശാചിക ഉപദ്രവങ്ങളും തോന്നലുകളുമാണ് എന്ന് ഇബ്നു സീരിൻ റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ള ജഅഫർ സാദിഖ് തങ്ങളെ പോലെയുള്ള സ്വപ്ന വ്യാഖ്യാതാക്കൾ രേഖപ്പെടുത്തിയിരിക്കുന്നതായി കിതാബിൽ നമുക്ക് കാണാം. മനസ്സിലായില്ലേ? പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഇനി ഒതു എടുത്തു, ആയത്തുൽ കുർസിയൊക്കെ ഓതി, ഓതാനുള്ള കാര്യങ്ങളെല്ലാം ഓതിയിട്ടൊരു സ്വപ്നം കണ്ടു എന്ന് വിചാരിക്കുക. ഒരു പേടിപ്പെടുത്തുന്ന ഒരു സ്വപ്നം കണ്ടു എന്നാൽ, അല്ലെങ്കിൽ ഒരു സ്വപ്നം കണ്ടു, നമുക്കൊരു ബേജാറാണ് ഈ സ്വപ്നം കണ്ട, അത് ആരുടെത്തെങ്കിലും നമ്മൾ പറയും, പറയൂലേ? എന്നാൽ മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു, നാല് പേരോട് സ്വപ്നങ്ങൾ പറയാനോ അതിന്റെ അർത്ഥങ്ങൾ ചോദിക്കുവാനോ അതുമായി സംസാരിക്കാനോ പാടില്ല എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു. ഒന്ന്, അറിവില്ലാത്തവർ. ഒരറിവുമില്ല. നമ്മൾ ഓനോട് പറയും, എടിയേ നീ അറിഞ്ഞോ, എന്തേ ഞാനൊരു സ്വപ്നം കണ്ട്, എന്താ അത്? ഞാനിങ്ങനെ നടന്നു പോയപ്പോഴേ, ആ നടന്നു പോയപ്പോ ഒരു പാമ്പ് എന്നെ കടിക്കാൻ ഓടിച്ചു. ഓ, ഞാൻ ഓടിച്ചെന്നപ്പോ ഒരു വടി കിട്ടി, ആ വടി വെച്ച് ഞാൻ അങ്ങ് അടിച്ചു കൊന്നു, സമാധാനായി. എന്താണാന്തോ റബ്ബേ. അപ്പോ അറിവില്ലാത്ത ഒരാളോട് പറയണമെങ്കിൽ അള്ളാഹിന്റെ അർത്ഥം എന്താണെന്നറിയോ? എടി ഞാനിങ്ങനെ എന്നൊക്കെ യൂട്യൂബ് കേട്ടടി, അത് സംഭവം ഒന്നുമില്ല, അവൻ അറിയില്ല, ഓക്കറിയില്ല, അല്ലെങ്കിൽ ഓൻ അറിയില്ല, അത് ഇന്ന ഇന്ന പ്രശ്നങ്ങളാണ്. നമ്മളെ വേറുതെ ബേജാറാക്കി കളയും. അറിവില്ലാത്തവരോട് പറയരുത്. രണ്ട്, ശത്രുക്കളോട് നമ്മുടെ സ്വപ്നത്തെക്കുറിച്ച് പറയരുത്. നമ്മുടെ ശത്രുക്കൾ നമുക്ക് ഒരുപാട് ഉപദ്രവമുണ്ടാക്കാനും നമ്മളെ നശിപ്പിക്കാനും അതൊരു കാരണമാകും. മൂന്നാമത്തത്, ശരീരത്തിന്റെ നിയമങ്ങൾ പാലിക്കാത്തവർ എന്ന് പറഞ്ഞാൽ ഹറാമും ഹലാലും വേർതിരിക്കാതിരിക്കുന്നവരോട് പറയരുത്. ദീനിന്റെ നിയമങ്ങൾ അനുസരിക്കാത്തവരോട് നിയമങ്ങൾ ഈ സ്വപ്നങ്ങൾ പറയരുത്. നാലാമത്തത്, സ്ത്രീകളോട് പറയാൻ പാടില്ല. സ്ത്രീകൾക്ക് ഹൃദയം കട്ടി കുറവാണ്, അതുകൊണ്ട് അവർ പലതും വ്യാഖ്യാനിക്കപ്പെടും, അവരുടെ ഉള്ളിലൊന്നും ഇരിക്കൂല. അതുകൊണ്ട് സ്വപ്നം സ്ത്രീകളോട് പറയാൻ പാടില്ല. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ഈ ഇത് പറയും, ഉസ്താദേ നിങ്ങൾ നമ്മളെ കുറിച്ച് എന്താ അങ്ങനെ പറഞ്ഞേ? മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. അതുകൊണ്ട് അത് ആര അറിവില്ലാത്തവരോട്, ശത്രുക്കളോട്, ശരീരത്തിന്റെ നിയമങ്ങൾ പാലിക്കാത്തവരോട്, സ്ത്രീകളോട്, നാല് പേരോട് നിങ്ങൾ എന്തില്ല, സ്വപ്നം പറയാൻ പാടില്ല. ഇനിയോ നബി തങ്ങൾ പറഞ്ഞു, നല്ലത് കണ്ടാൽ, നല്ല സ്വപ്നം കണ്ടാൽ നല്ലവരോട് പറയാം.
പറയാം. പക്ഷേ മോശം സ്വപ്നം കണ്ടാൽ പറയരുത്. ഇപ്പൊ നമ്മുടെ ശത്രുക്കളാണ്, നല്ല സ്വപ്നം കണ്ടാൽ പറയാം. ഞാൻ നബിതങ്ങളെ സ്വപ്നം കണ്ടു, അത് പറയാതിരിക്കലാണ് ഉചിതം. അതുപോലെ കഅബ കണ്ടു, ഖുർആൻ കണ്ടു, അതൊക്കെ നല്ല സ്വപ്നങ്ങളല്ലേ, അതൊക്കെ പറയാം. പേടിപ്പെടുത്തുന്ന നല്ല സ്വപ്നങ്ങൾ കണ്ടാൽ മറ്റുള്ളവരോട് പറയുന്നത് കൊണ്ട് തെറ്റില്ല. ഇത് നബി തങ്ങൾ പറഞ്ഞ വാക്കാണ്. മോശം സ്വപ്നം കണ്ടാൽ ആരോടും പറയല്ലേ, റബ്ബിനോട് കാവൽ ചോദിച്ചോ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നമ്മൾ ഒളു എടുത്തു, എല്ലാം ചൊല്ലി, ഉറക്കത്തിന്റെ മര്യാദകളൊക്കെ പാലിച്ചു, നമ്മൾ കിടന്നുറങ്ങി. ഇനി നമ്മൾ ഉറക്കത്തിന്റെ മര്യാദകൾ അശ്രദ്ധമായി നമ്മൾ മറന്നുപോയി, ചെയ്തില്ല. നമ്മൾ കിടന്ന കിടപ്പിൽ അങ്ങ് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയപ്പോൾ ഒരു ദുസ്വപ്നം കണ്ടു. പാതിരാത്രിയാണ്, വെളുപ്പാങ്കാലത്താണ്, പകലിനോടടുത്ത സമയത്താണ്. ഒരു ഭയപ്പെടുത്തുന്ന ഭീമത്സകമായ സ്വപ്നം കണ്ടാൽ ഞെട്ടി എഴുന്നേൽക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു. ദുസ്വപ്നം കണ്ടാൽ ഈ ദുആ നിങ്ങൾ ചൊല്ലണം. ഏതാണ് ആ ദുആ? അതാണ് സ്ക്രീനിൽ കാണുന്നത്. അഊദു ബിറബ്ബി മൂസ വ ഇബ്രാഹീമ മിൻ ശർരി റുഇയ അല്ലതി റഅയ്തുഹാ മിൻ മനാമി അൻ യളുറനി ഫീ ദീനി വ ദുനിയായ വ മഈശതി അസ്സ ജാഹുക സനാഉക വലാ ഇലാഹ ഗൈറുക. ഒന്നുകൂടി കേട്ടോ. അഊദു ബിറബ്ബി മൂസ വ ഇബ്രാഹീമ മിൻ ശർരി റുഇയ അല്ലതി റഅയ്തുഹാ മിൻ മനാമി അൻ യളുറനി ഫീ ദീനി വ ദുനിയായ വ മഈശതി അസ്സ ജാഹുക സനാഉക വലാ ഇലാഹ ഗൈറുക. എന്താണ് അർത്ഥം? അഊദു ബിറബ്ബി മൂസ വ ഇബ്രാഹിം, മൂസാ നബിയുടെ ഇബ്രാഹിം നബിയെ പടച്ചവനെ നിന്നോട് കാവൽ ചോദിക്കുകയാണ്. മിൻ ശർരി റുഇയ, ഞാൻ കണ്ട സ്വപ്നം, അല്ലത്തി എങ്ങനെയുള്ള സ്വപ്നമാണ്, റഅയ്തുഹാ മിൻ മനാമി, എന്റെ സ്വപ്നത്തിൽ ഞാൻ, എന്റെ ഉറക്കത്തിൽ ഞാനത് കണ്ടുപോയി. അയളുറനി ഫീ ദീനി വ ദുനിയായ മഈശത്തി, എന്റെ ദുനിയവിയായ എല്ലാ സാധനങ്ങളെയും എല്ലാ കാര്യങ്ങളെയും നശിപ്പിക്കുന്ന, ഇടങ്ങേറിലാക്കുന്ന, ബുദ്ധിമുട്ടിലാക്കുന്ന സ്വപ്നമാണ് കണ്ടത്. പടച്ചോനെ, അസ്സജാഹുക വസനാഉക വലാ ഇലാഹ ഗൈറുക, റബ്ബേ നിന്റെ മദ്ഹ് കൊണ്ട്, പടച്ചോനെ നിന്റെ ബറക്കത്ത് കൊണ്ട്, നിന്റെ ഔന്നിത്യം കൊണ്ട് എനിക്കതിൽ നല്ല കാവൽ തരണേ എന്ന അർത്ഥം വരുന്ന ഈ ദുആ നമ്മൾ പതിവാക്കുക. ഈ ദുആ നമ്മൾ ചൊല്ലിയിട്ട് ശരീരത്തിലേക്ക് തടവുക. ഒരു ആയത്തുൽ കുർസി ഓതി കയ്യിൽ തടവിയിട്ട് നമ്മൾ ശരീരത്തിലേക്ക് തടവുക. അതോടൊപ്പം ബിസ്മില്ലാഹില്ലദി ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്നും ആ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ചൊല്ലാം. അതോടൊപ്പം ഇൻഷാ അല്ലാഹ് സുബഹി നമസ്കാരം കഴിഞ്ഞ് പതിനൊന്ന് വട്ടം, മഗ്രിബ് നമസ്കാരം കഴിഞ്ഞ് പതിനൊന്ന് വട്ടം ബിസ്മില്ലാഹില്ലദി ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്ന ദിക്ർ ചൊല്ലിയാൽ ആപത്തപകടങ്ങളെ തൊട്ട് അല്ലാഹു കാക്കുമെന്നാണ്. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്. സമയം വളരെ ചുരുക്കമാണ്, നീട്ടിപ്പരത്തി വെറുതെ വിശദീകരിക്കുന്നില്ല. സ്വപ്നം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ കണ്ടില്ലേ, അങ്ങനെ കണ്ടവരില്ലേ എന്നൊന്നും വിശദീകരിക്കുന്നില്ല. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ്, ഇതാണ് നമ്മുടെ ആശയം. ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ തിരക്കുള്ളവരാണ്, വെറുതെ വലിച്ചു നീട്ടി നിങ്ങൾ സമയം കളയുന്നില്ല. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ എല്ലാ ദിവസവും നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്ന ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്കാണ് ആ മജ്‌ലിസ്. ഇൻഷാ അല്ലാഹ് യൂട്യൂബിലൂടെ രാത്രി ഒൻപത് മണിക്ക് ബദറിൻ തീരം എന്ന മജ്‌ലിസിൽ പങ്കെടുക്കണം. തിബ്ബു സ്വലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും മഹാന്മാരുടെ ചരിത്രം പാടി പറയുന്ന മജ്‌ലിസാണ്. അള്ളാഹ് കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.